ഞാൻ Doctor Tony Nelson, consultant obstetrician gynaecologist, Little Flower Hospital, Angamaly. ചില ഗർഭിണികൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, ഏത് പൊസിഷനിലാണ് ഞങ്ങൾ കിടക്കേണ്ടത്, അതായത് ഉറങ്ങുമ്പോൾ എങ്ങനെ സൈഡ് ചെരിഞ്ഞാണോ നിവർന്നാണോ കിടക്കേണ്ടത് എന്നാണ് പ്രധാനപ്പെട്ട സംശയം. അപ്പോൾ പൊതുവേ നമ്മൾ ഗർഭിണികളോട് പറയുന്നത്, പ്രത്യേകിച്ച് 28 ആഴ്ചകൾക്ക് ശേഷം 28 വീക്സിന് മീതെ നിങ്ങൾ കഴിവതും ദീർഘസമയം നിവർന്ന് കിടക്കാതിരിക്കുക. കാരണം അങ്ങനെ നിവർന്ന് കിടക്കുമ്പോൾ യൂട്രസിൻ്റെ ആ പ്രഷർ നമ്മുടെ രക്തധമനികളിൽ പ്രധാനപ്പെട്ട മറ്റ് മേജർ വെസൽസിലേക്ക് ആ കംപ്രഷൻ വരികയും അത് കുഞ്ഞിൻ്റെ രക്തോട്ടവും ഒക്കെ ബാധിക്കാനായിട്ടൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയേറെ സമയം നിവർന്ന് കിടക്കാൻ നമ്മൾ സാധാരണ ആവശ്യപ്പെടാറില്ല, അങ്ങനെ ചെയ്യരുതെന്ന് പറയാറുണ്ട്. എന്നാൽ വല്ലപ്പോഴും നിങ്ങൾ ഉറക്കത്തിൽ ഒന്ന് നിവർന്ന് കിടന്നു എന്ന് വെച്ചാൽ ഒന്നും ഭയപ്പെടേണ്ടതില്ല. മറിച്ച് നമ്മൾ ബോധപൂർവം കിടക്കുന്ന സമയത്തൊക്കെ കഴിവതും ഒരു ലെഫ്റ്റ് സൈഡിലേക്കും അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ റൈറ്റ് സൈഡിലേക്കും ചെരിഞ്ഞ് കിടക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം.